ദിലീപേട്ടൻ ആറാടുകയാണ്. സിനിമയിലെ മലയാളം സിനിമയിലെ മാർക്കറ്റിംഗ് കൊണ്ടുവന്ന ആ ദിലീപേട്ടനാണ്.
പെട്ടതെന്നാ പറയുന്നത്.
ഇത്രയും ബിസിനസ് ചെയ്യാൻ കഴിവുള്ള വേറെ ആളില്ല. ട്വൻറ്റി ട്വൻറ്റി ദിലീപേട്ടനെ പറ്റുള്ളൂ. ഇനി പ്രിൻസ് ആൻഡ് ഫാമിലി തിരിച്ചു വന്നു. ഇനി ബബ്ബയിലൂടെ ശക്തമായി തിരിച്ചു വരുവാണ്. ദിലീപേട്ടൻ ആറാടുകയാണ്.
ദേപ്പുട്ടിലാണല്ലോ ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ദേപ്പുട്ടിൻ്റെ ഫുഡിനെ കുറിച്ച് പറ.
ദേപ്പൂട്ടിലെ വരികയാണ്.
ബിരിയാണി അല്ല, ചിക്കൻ ബിരിയാണി അല്ലേ കഴിക്കുന്നത്?
അടിപൊളി ഫുഡ്. ഇത്രയും നല്ല ബിരിയാണി വേറെ എവിടെയും കഴിച്ചിട്ടില്ല. ഇനി ഒരാളോട് വരുന്നുണ്ട്, super star A G P. ദിലീപേട്ടൻ്റെ വലിയ ഫാനാണ് എ ജി പി.
നിങ്ങൾക്ക് ഇവിടുത്തെ ചിക്കൻ ബിരിയാണി
ബബ്ബ ഇൻട്രസ്റ്റ് ഹിറ്റാണ്, ഇപ്പോഴേ പറയാം. ദിലീപേട്ടനും ലാലേട്ടനും തകർക്കും,
ആരാടോ?
ആറാടും, തിമിർത്താടും.
അപ്പം ചിക്കൻ ബിരിയാണിയാണോ
ദിലീപേട്ടൻ മാസാണ്, ക്ലാസ്സാണ്, ഹോട്ടാണ്, സെക്സിയാണ്, അടിപൊളിയാണ്.
ചിക്കൻ ബിരിയാണിയാണോ അതോ മട്ടൻ ബിരിയാണിയാണോ അതോ ബീഫ് ബിരിയാണിയാണോ ഇവിടുത്തെ നല്ലത്?
ചിക്കൻ.
ചിക്കൻ. ഓക്കെ. ചെക്കനിപ്പോൾ ചിക്കനാണ് ഇഷ്ടപ്പെട്ടതെന്നാണ് പറയുന്നത്.
മലയാളം സിനിമയിലെ മലയാളം സിനിമയിലെ മാർക്കറ്റിംഗ് കൊണ്ടുവന്ന ആ ദിലീപേട്ടനാണ്. ഇത്രയും ബിസിനസ് ചെയ്യാൻ കഴിവുള്ള വേറെ ആളില്ല. ട്വൻറ്റി ട്വൻറ്റി ദിലീപേട്ടനെ പറ്റുള്ളൂ. ഇനി പ്രിൻസ് ആൻഡ് ഫാമിലി തിരിച്ചു വന്നു. ഇനി ബബ്ബയിലൂടെ ശക്തമായി തിരിച്ചു വരുവാണ്. ഇന്ന് മലയാളം സിനിമയിൽ കോമഡി ചെയ്യാൻ പറ്റാവുന്ന ഏക ആൾ ദിലീപേട്ടനാണ്.
ആറാട്ടണ്ണന് ഈ ഫുഡ് വ്ളോഗിങ്ങിലും കൂടി ഇങ്ങോട്ട് കയറിക്കൂടി? റിവ്യൂ ഒക്കെ പല റെസ്റ്റോറൻറ്റിലൊക്കെ പോയി ആ പരിപാടിയും കൂടി.
ഞാൻ രണ്ട് തവണ ദിലീപേട്ടനെ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ടുണ്ട്. പുള്ളിയോട് ഒറ്റ കാര്യം പറഞ്ഞു,
അതല്ല, നിങ്ങൾ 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 നമ്മൾ ടോപ്പിക്കിൽ നിന്നും തെന്നി മാറാതെ ആറാട്ടണ്ണൻ ഇത് food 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 review ഒക്കെ ചെയ്യുന്ന പോലെ ഒരു ചാനലിൽ തുടങ്ങിക്കൂടി?
I am ദിലീപേട്ടൻ അല്ല, ഇന്ന് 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 ദിലീപേട്ടൻ്റെ ദിവസമാണ്.
ആറാട്ടണ്ണൻ്റെ ഫാൻസ് അത് ആഗ്രഹിക്കുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്.
എനിക്ക് ഏറ്റവും ദിലീപേട്ടൻ്റെ ഏറ്റവും ഇഷ്ട പടം മൈ ബോസാണ്.
എലി എലി എന്ന് പറയുമ്പോൾ ഇയാൾ വീണ്ടും കറി കറി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ് ശരിയാവുന്നത്?
എനിക്ക് ദിലീപേട്ടൻ്റെ ഏറ്റവും ഇഷ്ട പടം മൈ ബോസാണ്. മീശ മീശമാധവൻ്റെ പാട്ടുണ്ട്, ചിങ്ങമാസം കിച്ചണം പാട്ടാണ്.
എടോ, തനിക്ക് ഫുഡ് റിവ്യൂവിലോട്ട് ഇറങ്ങിക്കൂടിയോ എന്നാ ചോദിച്ചത്.
അങ്ങനെ എൻ്റെ കാര്യമല്ല, ഇന്ന് ദിലീപേട്ടൻ്റെ ദിവസമാണ്.
ഓക്കെ ഓക്കെ.
എൻ്റെ കാര്യം വിട്.
അപ്പോൾ ആറാട്ടണ്ണനെ ഫുഡ് റിവ്യൂ ആയിട്ട് ഇനി കാണാൻ പറ്റും എന്നാണോ?
ദിലീപേട്ടൻ ഇന്ന് വരുമോ ഇവിടെ?
എല്ലാം അറിയണം. ഇന്നുണ്ടാവില്ലല്ലോ,
ഇന്ന് വരാൻ സാധ്യത ഇന്നലെ ലൊക്കേഷൻ ആയിരിക്കണം.
ലൊക്കേഷനിലാണോ?
ഇന്ന് വന്ന് വരില്ല, ദിലീപേട്ടൻ ഇന്ന് വരില്ല.
എന്തോ ഇന്ന് വരാൻ സാധ്യത കുറവാണ്.
ഏ കാരണം ഇന്ന് ബർത്ത്ഡേ ആയിട്ട് വരുമെന്ന് പ്രതീക്ഷിച്ച് ഒരുപാട് ആരാധകർ വരുന്ന ദിവസമാണല്ലോ.
സാറ് വരില്ലേ? ആദർശ സാറ്
നാശ സാർ ഇന്നലെ വന്നാ sorry.
Biryani അടിപൊളിയാണ്, ചിക്കൻ ബിരിയാണി.
Thank you thank you thank
ബബ്ബ ഇൻട്രസ്റ്റ് ഹിറ്റാണ്.
ഫുഡ് അടിപൊളിയാണ് കേട്ടോ.
thank you sir, thank you.
Food അടിപൊളിയാണ്, സൂപ്പർ.
ഉഗ്രൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി ഉഗ്രൻ. ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് ഇവിടെയാണ്.
ബീഫും കൊള്ളാം.
Sir എന്താ ട്രൈ ചെയ്തത്? ബീഫായിരുന്നു.
ബീഫ് നന്നായിട്ടുണ്ട്.
പക്ഷെ ചിക്കൻ ബിരിയാണി അടിപൊളിയാണ്.
നമ്മുടെ മീൽസ് ഒന്ന് ട്രൈ ചെയ്യാൻ മേലെ മീൽസ്.
എല്ലാം കൂടി അടുത്ത പ്രാവശ്യം വരുമ്പോൾ മീൽസ് ട്രൈ ചെയ്യാം. Okay,
Thank you thank you thank you.
എന്നിട്ട് പറ, ദിലീപേട്ടൻ ഇന്ന് വരുമോ? ഇന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചാണല്ലോ വന്നിരുന്നത്.
വരില്ലെന്ന് പറയണേ, വരുമെന്ന് വിചാരിച്ചാൽ വന്നത്, ഇത് വരില്ലെന്ന് പറയണം.
ആ. ഉം.
പുള്ളിയുടെ ലൊക്കേഷനിലാണ് കേട്ടോ.